അസ്സലാമു അലൈക്കും. അൽഹംദുലില്ലാ. ജീവിതത്തിൽ നമ്മൾ നമ്മളെ മാത്രം കുറിച്ച് ചിന്തിച്ചാൽ പോരാ, നമുക്ക് ചുറ്റുമുള്ളവരെയും കുറിച്ച് ചിന്തിക്കണം. അത് സ്വദക്കയുടെ ഭാഗമാണ്. നമുക്ക് ചുറ്റുമുള്ളവർക്ക് വേണ്ടി നാം ദുആ ചെയ്യണം. പരിശുദ്ധമാക്കപ്പെട്ട ജുമുഅ ദിവസത്തിലൊക്കെ ഖുത്ബ കഴിഞ്ഞിട്ടുള്ള ദുആയിൽ അവസാനം പറയുന്നൊരു ദുആയുണ്ട്. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക ഖരീബും മുജീബുദ് ദഅവാത്ത് യാ ഖാദിയൽ ഹാജാത്ത്. എല്ലാവർക്കും നീ പുറത്തു കൊടുക്കണേ അല്ലാഹ്. എല്ലാവർക്കും വേണ്ടി ദുആ ചെയ്യുക. അതൊരു സ്വദക്കയുടെ ഭാഗമാണ്. നമ്മളെ കുറിച്ച് മാത്രം ചിന്തിക്കരുത്. അല്ലാഹു സുബ്ഹാനഹു വ തആല മറ്റുള്ളവരെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ നമ്മുടെ കാര്യങ്ങൾ എളുപ്പത്തിലാക്കും ഇൻഷാ അല്ലാഹ്.